നമുക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Muslin മെറ്റീരിയൽ വരുന്ന സൽവാർ സെറ്റിന്റെ കളക്ഷൻ കണ്ടാലോ? റെഡിമെയ്ഡ് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആണ്. അപ്പൊ ആരും വീഡിയോ മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്നത് നല്ല അടിപൊളി ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വന്നേക്കുന്നത്. ഇത് നോക്കിക്കേ, നല്ല അടിപൊളി പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനെ കേട്ടോ ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത്. നല്ല ഹാൻഡ് വർക്കും അതുപോലെ തന്നെ ചെറിയ സീക്വൻസ് വർക്കും ആണ് വരുന്നത്. അതുപോലെ നല്ല ഫ്ലോറൽ പ്രിന്റിലാട്ടോ വന്നേക്കുന്നത്. ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. സൈസ് വരുന്നത് XXL ആട്ടോ. ഇതിന്റെ സ്ലീവ് നോക്കിക്കേ, ഇങ്ങനെ കേട്ടോ ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇതിന്റെ ഇങ്ങനെ കേട്ടോ ടോട്ടൽ ലുക്ക് വരുന്ന നല്ല ഫ്ലോറൽ പാറ്റേണിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ലെങ്ത് വരുന്നത് ഒരു 46 ഇഞ്ചസ് ഒക്കെ ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ കേട്ടോ ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല വീനക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു വീനക്കിലാട്ടോ വന്നേക്കുന്നത്. ഇതാട്ടോ ഇതിന്റെ ബോട്ടത്തിന്റെ പ്രിന്റ് നോക്കിക്കേ, ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം പ്രിന്റ് വരുന്നത്. മെറ്റീരിയൽ വരുന്ന Muslin ആണ്. സൈസ് വരുന്നത് XXL ആട്ടോ. അങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതിന്റെ ദുപ്പട്ട നോക്കിക്കേ, നല്ല അടിപൊളി ഒരു വീതി നീളമൊക്കെയുള്ള നല്ല ദുപ്പട്ടയാട്ടോ വന്നേക്കുന്നത്. കേട്ടോ, നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാട്ടോ. എല്ലാം വരുന്നത് ബോട്ടവും ടോപ്പും ദുപ്പട്ടയും വരുന്ന Muslin മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് XXL, sorry, ഇതിന്റെ റേറ്റ് വരുന്നത് 1550, 1550 including shipping charge ആണ് വരുന്നത്. ഇതിന്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് XXL ആട്ടോ. XL XXLകാർക്ക് ഓക്കെ ആയിരിക്കും. ഇങ്ങനെയാണ് ഇതിന്റെ ടോട്ടൽ ലുക്ക് വരുന്നത്. നല്ല അടിപൊളി ഒരു ലുക്ക് അല്ലേ നമുക്ക് കിട്ടുന്ന? നല്ല ബ്ലാക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഒരു ഷെയ്ഡല്ലേ കേട്ടോ. നമുക്കിനി അടുത്ത ഷെയ്ഡ് നോക്കാം. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് മജന്ത ഷെയ്ഡിലാട്ടോ വന്നേ. നോക്കിക്കേ, നല്ല അടിപൊളി ഒരു മജന്ത ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. എല്ലാം പ്യൂർ Muslin, എല്ലാം ഒരു Muslin മെറ്റീരിയൽ തന്നെയാട്ടോ വന്നേക്കുന്നത്. ബോട്ടം നോക്കിക്കേ, ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ കേട്ടോ. അടിപൊളി ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ഇത് ലുക്കാന്ന് നോക്കിയാൽ നമ്മൾ വിയർ ചെയ്താൽ തന്നെ നല്ല അടിപൊളി ദുപ്പട്ടയാട്ടോ. നോക്കിക്കേ, ഇങ്ങനെയാണ് ഇതിന്റെ ടോട്ടൽ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല Muslin മെറ്റീരിയൽ തന്നെയാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ മസ്ലിനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഐറ്റം തന്നെയായിരിക്കും കേട്ടോ. സൈസ് വരുന്ന XXL ആണ്. റേറ്റ് വരുന്നത് 1550, 1550 including shipping charge ആണ്. അടുത്തതും ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ അതിന്റെ പ്രിന്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇതിൽ കുറച്ച് ഗോൾഡനും ബ്ലാക്കും, ഗോൾഡൻ കളർ കൂടുതൽ ഇതായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ കേട്ടോ ഇതിന്റെ ടോപ്പ് വരുന്നത്. ഇനി ഇതിന്റെ ബോട്ടം വരുന്ന പ്ലെയിൻ ബോട്ടാട്ടോ വരുന്നത്. പ്ലെയിൻ ബോട്ടാണ്. അതിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇനി അതിന്റെ ദുപ്പട്ട നോക്കിക്കേ, നല്ല അടിപൊളി ദുപ്പട്ടാസാട്ടോ വരുന്നത്. നമുക്ക് അതുപോലെ തലയിലൊക്കെ നന്നായിട്ട് കിടക്കുന്ന നല്ലൊരു ഐറ്റം തന്നെയാ കേട്ടോ. നോക്കിക്കേ, ഇതിന്റെ ദുപ്പട്ട നോക്കിക്കേ, നല്ല കോൺട്രാസ്റ്റിംഗ് ആയിട്ട് വരുന്ന നല്ല ദുപ്പട്ടയാട്ടോ വരുന്നത്. നിങ്ങൾക്ക് അടിപൊളി ഒരു മസ്ലിന്റെ സൽവാർ സെറ്റ് തന്നെയല്ലേ? നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം തന്നെയല്ലേ? ഇതാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. അടുത്ത ഷെയ്ഡ് അതേ പാറ്റേണിൽ തന്നെ വരുന്ന ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. ആ പാറ്റേണിൽ തന്നെ നെക്ക് വരുന്ന വീനക്കാണ്. അതിൻ്റെ അകത്ത് നല്ലൊരു മിഷൻ എംബ്രോയിഡറിയും സീക്വൻസും ഒക്കെ ആട്ടോ വന്നേക്കുന്നത്. ഇതിന്റെ ബോട്ടം നോക്കിക്കേ, നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്.
ഇനി ഇതിന്റെ ദുപ്പട്ട നോക്കിക്കേ. ദുപ്പട്ടയായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി ദുപ്പട്ടയായിട്ട് വന്നേക്കുന്നത്. നോക്കിക്കേ, എന്തൊരു ഭംഗിയാ നോക്കിക്കേ. നമുക്ക് വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലാസി ലുക്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു ഐറ്റം അല്ലേ? കേട്ടോ, ഇങ്ങനെയായിരിക്കും ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് ഇതിന്റെ ഫോർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതിൽ ഓരോ പാറ്റേണിലും രണ്ട് കളർ ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. അടുത്തത് വരുന്നത് ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന വേറൊരു ഐറ്റം കേട്ടോ. ഇതിന്റെ Muslin തന്നെയാണ് മെറ്റീരിയൽ. ടോപ്പും ബോട്ടം ഷോളും Muslin തന്നെയാണ്. നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാട്ടോ. നെക്ക് പോർഷൻ വരുന്നത് നല്ലൊരു വലിയൊരു ഫ്ലോറൽ വർക്കാണ് ടോപ്പിൽ വരുന്നത് കേട്ടോ. ടോപ്പ് ലെങ്ത് ഒരു ഏകദേശം 46 ഇഞ്ചസ് വരുന്നുണ്ട്. നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL XXL സൈസിലാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് സെയിം കളറിലാട്ടോ ബോട്ടം വരുന്നത് ഇതിന്റെ. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. നല്ലൊരു വലിയൊരു ഫ്ലോറൽ പ്രിന്റിലാട്ടോ വന്നേക്കുന്നത്. നോക്കിക്കേ, അതിന്റെ ദുപ്പട്ട നോക്കിക്കേ. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ഡാർക്ക് വൈൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത് കേട്ടോ. Muslin മെറ്റീരിയലാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മെറ്റീരിയൽ തന്നെയല്ലേ? അപ്പോൾ ഇത്ര കളക്ഷൻസ് ആണ് നമ്മൾ ഈ Muslin മെറ്റീരിയലിൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Muslin മെറ്റീരിയൽ തന്നെയല്ലേ? അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ, നമ്മൾ കൊറിയർ ചെയ്ത് തരുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.